ഹായ് മിഷവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളത് വീണ്ടും ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറുതേനീച്ചയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അവിടെ ഞാനിന്നത് വർക്കിന് പോയ ഒരു വീട്ടിലാണ് കേട്ടോ. അവിടെ ഒരു പഴയ ഒരു കിണറുണ്ടായിരുന്നേ. അപ്പോൾ ഒരു കരിങ്കല്ലിട്ട്, അപ്പോൾ അത് വേറൊരു ടീമായിട്ട് നിന്ന് പൊളിച്ചാണ് കേട്ടോ. അപ്പോൾ അവർ പൊളിക്കുന്നതിനിടയ്ക്ക് അവിടെ നിന്ന് ചെറുതേനീച്ച കിട്ടി. അപ്പോൾ ദേ അതിനെ പൊളിച്ച് എല്ലാം സെറ്റാക്കി കേട്ടോ. അവർ ഇതേ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എങ്കിലും ഞാനത് അതൊക്കെ ഒന്നുപോലും വിടാതെ തന്നെ അതിൻ്റെ അതായത് മുട്ടയും തേനും പൂമ്പൊടിയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ റാണിയെ കൂടെ കിട്ടി കേട്ടോ. അതിനെ കൂടെ വെച്ച് നമ്മൾ ആ സൈഡിലായിട്ടൊരു കൂട് സെറ്റ് ചെയ്തു ഇതേ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ കിട്ടുന്നത് ഇങ്ങനെ വർക്കിനൊക്കെ പോകുന്ന സ്ഥലത്താണ് കേട്ടോ. അവിടെ നിന്നാണ് കൂടുതലായിട്ട് ഇങ്ങനെ ചെറുതേനീച്ചയെല്ലാം എനിക്ക് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ഞാനത് അതിനെ കൂടുതൽ സെറ്റാക്കി ദേ അത് സെറ്റായി കേട്ടോ. അതിനകത്ത് ഈച്ച നല്ലപോലെ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മളടുത്ത് മാറ്റി കൊടുത്താൽ മതി കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഇനി കാണിക്കുന്നത് അടുത്തൊരു സൈറ്റിലാണ്, മറ്റൊരു സൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് തേച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഴയ വീടിൻ്റെ ചിമ്മിനിയാണ് കേട്ടോ. അപ്പോൾ അത് തേക്കാതിട്ടുന്നതായിരുന്നു. പഴയ നാലിഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ് കേട്ടോ. അപ്പോൾ ഹോളുള്ളതാണ്. അങ്ങനെ അതിന് ആ സൈഡിലായിട്ട് രണ്ട് കൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബാക്കി തേച്ചിട്ട് അത്രയും മാത്രം വിട്ടിരിക്കുന്നത് നമുക്ക് റെസ്റ്റുള്ള സമയത്ത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ബാക്കി സൈഡിലെല്ലാം തേച്ചിട്ട് അവിടെ മാത്രം വിട്ടിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു കൂട് കൂടെ ഉണ്ടായിരുന്നു. ഞാനതുകൂടെ ഒന്ന് കാണിച്ചു തരാമേ. അപ്പോൾ അത് അതിൻ്റെ എൻട്രൻസ് കൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഈച്ചയൊക്കെ ധാരാളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്നത് ഞാനത് ഇപ്പുറത്ത് നിന്ന് ആദ്യം പൊട്ടിച്ചൊരു കൂടാണ് കേട്ടോ. ആ സൈഡിൽ രാവിലെ തന്നെ അതിനെ പൊട്ടിച്ചു. അവിടെ അടുത്ത് കിടന്ന ഒരു ചെറിയൊരു മൺകലം കിട്ടി കേട്ടോ. അപ്പോൾ അതിനകത്ത് ദേ അതിനെ സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി അതിനെല്ലാം നമ്മൾ പുതിയ ബോക്സിലേക്ക് മാറ്റണം. ഞാനെന്നിട്ട് ഇപ്പോൾ ഉച്ചയായി കേട്ടോ. ഉച്ചയായപ്പോൾ വീട്ടിൽ വന്ന് ബോക്സ് എടുത്തുകൊണ്ട് പോയതാണേ. അപ്പോൾ ഇതാണ് ചിമ്മിനി കേട്ടോ. ബാക്കി കംപ്ലീറ്റ് പണിയും കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് നമ്മളാ വിട്ടിരിക്കുന്ന ആ ഒരു പാച്ച് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അതിനെ ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കാമേ. അപ്പോൾ നമ്മളിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ഞാനൊന്ന് നോക്കി റാണി പുറമേ ഇല്ല കേട്ടോ. കാര്യം നമ്മളിങ്ങനെ ആ ഭിത്തിയിൽ ഇങ്ങനെ തട്ടുന്ന സമയമാകുമ്പോൾ തന്നെ റാണി അത് മാക്സിമം ഒന്നേ മുട്ടയുടെ ഇടയിലോ അല്ലെങ്കിൽ ആ തേനിൻ്റെ ഇടയിലോ കയറും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളിങ്ങനെ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, റാണി ആദ്യം കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ മുട്ടയെല്ലാം മാറ്റി, മുട്ടയും ആദ്യം മൊത്തം കംപ്ലീറ്റ് മാറ്റി റാണിയെ നോക്കുക. റാണി മിക്കവാറും തേനിൻ്റെ ഇട ഭാഗത്തൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തേനെടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ചുകൊണ്ട് എടുക്കാനേ. എനിക്കങ്ങനെ ഈ രണ്ട് കൂട്ടിൽ നിന്ന് കിട്ടിയതും നമ്മളിങ്ങനെ തട്ടിപ്പൊട്ടിച്ചെടുത്തോണ്ടാണ് കേട്ടോ. തേനിൻ്റെ ആ ഇടയിലാണ് ഇരുന്നത്. അപ്പോൾ ദേ കൂടുകളെല്ലാം ദേ രണ്ടും നല്ലപോലെ സെറ്റാക്കി രണ്ടും കേട്ടോ. മറ്റേ അപ്പുറത്ത് നമ്മളെ മൺചട്ടി വെക്കുന്നതിനും കൂടെ ഞാൻ നമ്മളെ പുതിയ സ്പ്ലിറ്റിംഗ് ബോക്സിനകത്താക്കി കേട്ടോ. രണ്ടിലും തേനും പൂമ്പൊടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇതേ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.